ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു വിഷയമാണ് ബിഗ് ബോസിലെ അനുമോളുടെയും ജിസേലിന്റെയും ഒരു വഴക്ക്.
എനിക്കിപ്പോ അനുമോള് നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ആ.
പക്ഷേ അനുമോൾ ആരാണ്?
അനുമോള് മറ്റേ സ്റ്റാർ മാജിക്കിൽ.
ഓക്കെ, സ്റ്റാർ മാജിക്കിലുള്ള.
ഇല്ല, ആരെ അറിയില്ല.
അനുമോള് അതൊന്നും അറിയില്ല?
അറിയില്ല.
കാണാറില്ലല്ലേ?
ഒന്നും കാണാറില്ല.
അനു- അനുമോളിനെയൊക്കെ അറിയോ? അറിയില്ല.
ഇല്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറില്ല.
മടുത്ത്.
മടുത്ത്.
പണ്ടൊക്കെ ഇടയ്ക്ക് അടിയാകുമ്പോ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും അടിയായിട്ട് ഇൻട്രസ്റ്റ് തന്നെ ഇല്ല.
ഇതെന്നും അടിയാ.
മൊത്തം അടി വഴക്കുമില്ല, ഇൻട്രസ്റ്റ് ഇല്ല.
എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ചും കൂടെ ജെന്യൂനാണ്.
മുമ്പത്തെയൊക്കെ സീസൺ വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര പൊട്ടയായിട്ട് തോന്നി.
ഓറ പരിപാടി.
ബോറാണ്. ഇപ്പൊ നിർത്തണമെന്നാണ്.
അഭിപ്രായമൊന്നുമില്ല. മറ്റേ അങ്കിലേ, അനക്ക് ഓളെ ഇഷ്ടാ.
ആ.
മറ്റേ ഗിസല, മറ്റേ അവളില്ലേ?
ആരാ?
ഗിസല, മറ്റേ ആ മറ്റേ പെണ്ണ്.
ഏതാ?
നിക്ക്.
ഈ സീസണിലാണോ?
ആ?
ഈ സീസണിലെ അനുമോള്?
ആ, ആ. അല്ല അല്ല.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡോടെ ഇറങ്ങിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളൊരു പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പബ്ലിക് ഒപ്പീനിയൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു വിഷയമാണ് ബിഗ് ബോസിലെ അനുമോളുടെയും ജിസേലിന്റെയും ഒരു വഴക്ക്, ഇല്ലെങ്കിൽ അവരുടെ അവർ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളല്ല. അപ്പൊ നമ്മൾ നിങ്ങൾ ആരുടെ സൈഡാണ്, ആരാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് ചോദിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഏഴാമത്തെ സീസണാണ്. ആ ഏഴാമത്തെ സീസണാണ്. ഈ ഏഴ് സീസണിൽ നിങ്ങൾക്ക് ഈ സീസൺ ആണോ അതോ പഴയ സീസൺ ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്? ആരായിരിക്കും വിന്നർ ആവാൻ ചാൻസ് കൂടുതൽ? അപ്പൊ ഇതെല്ലാം നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നേരെ എപ്പിസോഡിലേക്ക് പോകാം, ബാ. ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, വല്ലപ്പോഴും.
വല്ലപ്പോഴും കാണാറുണ്ട്. കുട്ടി കാണാറുണ്ടോ?
കുറച്ച് കുറച്ച്.
ഏ?
ചെറുതായിട്ട്.
ആണോ? ഓക്കെ. ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
അങ്ങനെ ഇഷ്ടം തോന്നുന്ന ഇപ്രാവശ്യം ആരും ഇല്ല.
ആരുമില്ല. എന്നാലും ആ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ കുട്ടിക്ക്?
അഭിലാഷോ അങ്ങനെ.
അഭിലാഷ്, ഓക്കെ.
അതാ, ഉം.
ഓക്കെ, ആരായിരിക്കും ആരായിരിക്കും ജയിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും?
ഒന്നെങ്കിൽ അനീഷ് അല്ലെങ്കിൽ അഭിലാഷ് ആയിരിക്കും.
അഭിലാഷ്, ഓക്കെ. എന്താണ് അഭിപ്രായം പൊതുവെ ഈ ബിഗ് ബോസിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
ആഹ് മുമ്പത്തെയൊക്കെ സീസൺ വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര പൊട്ടയായിട്ട് തോന്നി.
കുട്ടിയായിട്ട് തോന്നുന്നു. കുട്ടിക്ക് എന്താ തോന്നുന്നത്?
സെയിം. കഴിഞ്ഞ പ്രാവശ്യം കുറെ ഫണ്ണൊക്കെ ഉണ്ടായി, ഇപ്പൊ ഒന്നും ഫണ്ണൊന്നുമില്ല.
ഒന്നുമില്ല.
മൊത്തം അടിയാണ്.
ഒരു ചെറിയ ടാസ്ക് കൊടുത്താൽ തന്നെ അതിലും ഉള്ള അടി മടി അതൊക്കെ തന്നെ. മടുത്ത്.
മടുത്ത്.
പണ്ടൊക്കെ ഇടയ്ക്ക് അടിയാകുമ്പോ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും അടിയായിട്ട് ഇൻട്രസ്റ്റ് തന്നെ ഇല്ല.
ഇതെന്നും അടിയാ.
അതുകൊണ്ടാ ഇപ്പൊ വല്ലപ്പോഴും കാണുന്നത്.
എന്താ പേര്?
Devapriya.
Okay.
Lionel.
Okay, thank you so much. Bigg Boss കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല.
കണ്ടിട്ടുണ്ടോ? ഈ സീസണിലെ ഏതെങ്കിലും എപ്പിസോഡ് കണ്ടോ?
ഈ സീസൺ കണ്ടിട്ടില്ല, കഴിഞ്ഞ സീസൺ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആണോ? എന്താ ഈ സീസൺ കാണാഞ്ഞേ?
മൊത്തം അടി വഴക്കുമില്ല, ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല. എന്താണ് പൊതുവെ അഭിപ്രായം എന്താ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള?
പൊതുവെ അഭിപ്രായം എന്താ, അവിടെ മൊത്തം അടിയാണ് സാധാരണ നടക്കുന്നത്. അതുകൊണ്ട് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി.
ഇല്ല. ഓക്കെ, എന്താ പേര്?
Lakshmi.
Okay, thank you. Bigg Boss കാണാറുണ്ടോ?
വല്ലപ്പോഴും.
പലപ്പോഴും. ഈ അനുമോളിനെയൊക്കെ അറിയോ?
ഓ, അറിയാം.
അനുമോളാണോ ജിസേലാണോ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടിട്ടില്ല.
രണ്ടുപേരും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ആരെയാണ് ഇഷ്ടപ്പെട്ടത്?
ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആരെ ഇഷ്ടപ്പെട്ടിട്ടില്ല? അതെന്താ?
എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ചും കൂടെ ജെന്യൂനാന്ന് തോന്നുന്നു.
ആരായിരിക്കും ജയിക്കാൻ ചാൻസ് കൂടുതൽ?
അത് അവരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
എന്നാലും കുട്ടിയുടെ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, അങ്ങനെ തോന്നുന്നു.
ആ, എനിക്ക് വലിയ അറിവില്ല. ചിലപ്പോ ആരെങ്കിലൊക്കെ ജയിക്കണല്ലോ.
മോ- മോഹൻലാലൊക്കെ ഉണ്ട്.
ലാലേട്ടൻ പിന്നെ പണ്ടേ കൊള്ളാലോ.
ഓക്കെ, എന്താ പേര്?
ചൈത്ര.
എവിടെ വീട്?
Kozhikode Vadakara.
Okay, thank you so much.
Thank you.
Bigg Boss കാണാറുണ്ടോ?
ബിഗ് ബോസ് ഇപ്പോ കുറെ നാളായി കണ്ടിട്ട്.
ഇപ്പൊ അതിനകത്ത് ആ, പുതിയ കണ്ടസ്റ്റന്റിനൊക്കെ അറിയാമോ?
ഇല്ല, ആരെ അറിയില്ല.
അനുമോള് അതൊന്നും അറിയില്ല?
ഉം. അറിയില്ല.
കാണാറില്ലല്ലേ?
ഉം, കാണാറില്ല.
ഓക്കെ, എന്താണ് അഭിപ്രായം പൊതുവെ ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ബോസിനെ കുറിച്ച് ആ ലാലേട്ടനെ അവതരിപ്പിക്കണല്ലേ, ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വലിയ മോശം അഭിപ്രായമില്ല.
മോശം അഭിപ്രായമില്ല. ഓക്കെ, എന്താ പേര്?
ബിനീഷ്.
ഓക്കെ, എവിടെ വീട്?
Azhikode.
Okay bro, thank you. Bigg Boss കാണാറുണ്ടോ? കാണാറില്ല. ആ, ഈ സീസണില് അനു അനുമോളിനെയൊക്കെ അറിയോ? അറിയില്ല.
ഇല്ല.
കാണാറില്ല. അതാ കാണാത്തെ?
നമ്മള് ആ, അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഇല്ല. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ
കൂടുതൽ കാണാറുള്ളത്. ഓക്കെ, എന്താ പേര്?
അക്ഷയ്.
ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ,
എന്താണ് എന്താണ് അഭിപ്രായം പൊതുവെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ബിഗ് ബോസ് ആണെങ്കിലും ആ, സിനിമയാണെങ്കിലും നമ്മള് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ നോക്കുന്നുണ്ട്. എല്ലാം ദൈവത്തിന് മഹത്വം, യേശു കർത്താവിന് മഹത്വം ആണെങ്കിൽ എല്ലാം നല്ലതാണ്.
ആ.
ഷോർട്ട് ഫിലിം ആണെങ്കിലും ബിഗ് ബോസ് ആണെങ്കിലും ആ, അതിന്റെ രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്.
ആ. ഓക്കെ. ഓക്കെ ഓക്കെ എന്തായാലും thank you. എന്താ പേര്?
അക്ഷയ്.
ഓക്കെ, ബോസ് കാണാറുണ്ടോ?
ഇല്ല.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഈ ഈ സീസൺ വല്ല ഏതെങ്കിലും എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും കണ്ടില്ല. അനുമോളും ജിസേലിലേക്ക് അറിയോ?
അനുമോളെ അറിയാം.
അനുമോളെ അറിയാം. ആ, ജിസേൽ അറിയില്ല.
അല്ല, അറിയില്ല.
ഓക്കെ, ഇത്തവണത്തെ ബിഗ് ബോസിൽ ആരായിരിക്കും വിന്നർ? അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
വേറെ ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല.
ബിഗ് ബോസിനെ പറ്റി പൊതുവെയുള്ള അഭിപ്രായം എന്താണ്?
പൊതുവെ അഭിപ്രായം ഒരു എന്താ പറയാ,
ആ.
ഒന്നുമില്ല പറ, ഒരു ബോറ് പരിപാടി.
ബോറാണ്.
ആ.
ഇപ്പൊ നിർത്തണമെന്നാണ്. ആ, ഓക്കെ, എന്താ പേര്?
ആരോമൽ.
ആരെ, എവിടെ വീട് സ്ഥലം?
Trivandrum.
Okay bro, thank you. Okay, Gizele ആയിരിക്കോ അനുമോളാണോ നല്ല നല്ല കണ്ടസ്റ്റന്റ് ആരാ അതില്?
അതില് എനിക്ക് മെയിനായിട്ട് തോന്നുന്നത് അനുമോളാണ് കുറച്ച്.
അനുമോളാണ് ജെന്യൂൻ
കണ്ടത് വെച്ച്.
ആ.
ഓക്കെ, എന്തുകൊണ്ടാ അങ്ങനെ തോന്നിയേ?
അതിലിപ്പോ മെനയാനത്തെ കണ്ടായാലും എന്തുവാ, ജിസേലിന്റെ മറ്റേ അവര് പുറത്ത് വിടുന്നില്ലല്ലോ, മിക്കതും ഹൈഡ് ചെയ്ത് അവരതൊന്നും കാണിക്കുന്നില്ലല്ലോ, പുറത്ത് കാണിക്കുന്നില്ല.
ആ ആ
പിന്നെ അവളെ കുറിച്ച് കുറ്റം പറയുന്നില്ലാതെ എനിക്ക് അനുമോളായിട്ടാണ് തോന്നിയത്.
ആ ഓക്കെ, ആരായിരിക്കും വിന്നർ ബ്രോയുടെ ഒരു കാഴ്ചപ്പാടിൽ?
അനീഷ്.
അനീഷ് ആവാൻ ചാൻസ് ഉണ്ട്.
ആ, ഞാൻ
ഓക്കെ, ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ബിഗ് ബോസിനെ പറ്റി കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
കുഴപ്പമില്ല. ഓക്കെ, എന്താ പേര്?
ധനസ്.
Okay bro, thank you so much.
Okay, thanks.
Bigg Boss കാണാറുണ്ടോ?
ഇല്ല,
ഇല്ല. എന്താ കാണാത്തെ?
അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ടി വി ഇല്ല റൂമില്.
ടി വിയില്. ആ ഓക്കെ, ബിഗ് ബോസിനെ പറ്റിയുള്ള പൊതുവുള്ളൊരു അഭിപ്രായം എന്താ?
അഭിപ്രായമൊന്നുമില്ല. മറ്റേ അങ്കിലേ, അനക്ക് ഓളെ ഇഷ്ടാ.
ആ
മറ്റേ ഗിസല, മറ്റേ അവളില്ലേ ഗിസല, മറ്റേ ആ മറ്റേ പെണ്ണ്
ആരാ? ഏതാ?
എനിക്ക് ആ ആ ആ ആ അല്ല അല്ല, എനിക്ക് ഇഷ്ടല്ല ഓളെ.
ഈ സീസണിലാണോ? ഈ സീസണിലെ അനുമോള്, ജിസേൽ. ജിസേൽ
ആ ഓളെന്നെ, ഓളെ ഇഷ്ടോ.
ആളെ ഇഷ്ടമാണോ? ആ
പിന്നെ പിന്നെ ഉം, ഉം, റെന ഫാത്തിമന്റെ ഫാൻ ഞാന്. സോ I like her, അത്ര തന്നെ.
ആ ആ ഓക്കെ, എന്താ പേര്?
ശ്രാവ്യ.
ആരായിരിക്കും ജയിക്കുക? ഇപ്പൊ പറഞ്ഞ രണ്ടുപേരെ ഇഷ്ടമാണല്ലോ, ആ രണ്ടിൽ ആരായിരിക്കും? അവർ രണ്ടുപേര് ലാസ്റ്റ് ഫൈനൽ വരെ എത്തുവാണെങ്കിൽ അവരിൽ ആരായിരിക്കും ജയിക്കുക?
ഏ, ഞാൻ നോക്കുന്നില്ലല്ലേ അങ്ങനെ ഓട്ട കളിയെല്ലാം എനിക്കറിയാല.
ആ
സോ ജയിച്ചാൽ like I vote for Gizele.
ആ Okay.
ഓളെ പേരറിയാലോ എനിക്ക്.
ആ എന്താ, എവിടെയാ നാട്?
ഓക്കെ,
എവിടെയാ?
കാസർഗോഡ്.
ആ ഓക്കെ, എന്താ പേര്?
ശ്രാവ്യ.
ഓക്കെ, നല്ല സ്ലാഗാ.
ഇല്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറില്ല. ഈ ഈ സീസണിൽ ഏതെങ്കിലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ?
ഒന്നും കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല. എന്താ കാണാത്തെ?
ഞാൻ ഇവിടെ വർക്ക് ചെയ്യണേണ്.
അപ്പം
അപ്പൊ ഇവിടെ റൂമിൽ നിന്നാണ് പോണത്.
ആ
പിന്നെ ഫോണിലും ചെറിയ വീഡിയോസ് കണ്ട് കാണാറുണ്ട്.
അല്ലാതെ സ്ഥിരം ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണാറില്ലല്ലേ?
ഇല്ല,
എന്താ അഭിപ്രായം? എന്താ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം?
കാണാത്തത് അറിയില്ല.
ആണോ? ഓക്കെ, എന്താ പേര്?
Tony.
Okay bro, thank you so much.
Big Boss ഇടയ്ക്കൊക്കെ.
ഇടയ്ക്കൊക്കെ. അപ്പൊ ഈ ജിസേലാണോ അനുമോളാണോ നല്ല ഒരു മത്സരാർത്ഥി?
ജിഷയല്ലേ?
ജിസേലാണ്. കാരണം എന്താ?
കാരണം വെച്ചാലും അങ്ങനെയാണ്.
എന്താണ് എന്നാലും എന്താണ്
എന്നാലും നമുക്ക് ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്ന രീതിയില്ലേ.
ജെന്യൂൻ ആയിട്ട് തോന്നിയോ?
ആ, കുഴപ്പമില്ല, നല്ല കളിക്കുന്നു.
ജെന്യൂൻ ആയിട്ട് തോന്നി ആണോ? ഓക്കെ, ആരായിരിക്കും ഈ ഈ വർഷത്തെ ബിഗ് ബോസിലെ വിന്നർ ആവാ?
അതിപ്പോ എങ്ങനെ പറയാ?
എന്നാലും നമുക്കിപ്പോ നമുക്കിപ്പോ ഒരാളെ ഇഷ്ടം നമുക്ക് വിചാരിക്കാലോ, മനസ്സിൽ വിചാരിക്കാലോ അയാളാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ ആ അങ്ങനെയാണ് ജിഷൻ തന്നെ പറയാ.
ഏഹ് ജിസേലായിരിക്കും. ഓക്കെ, ബിഗ് ബോസിനെ പറ്റി പൊതുവുള്ള ഒരു അഭിപ്രായം എന്താണ്?
പൊതുവെ വെച്ചാൽ കുഴപ്പമില്ല, നല്ല പരിപാടിയാ.
കുഴപ്പമില്ല. ഓക്കെ, എന്താ പേര്?
റൂബി.
കാണലില്ല.
ഈ ഈ സീസണിൽ ഏതെങ്കിലും എപ്പിസോഡ് കണ്ടായിരുന്നോ?
റീല് കാണലുണ്ട്, വേറെ ഒന്നും.
ആ ഓക്കെ, അനുമോളാണോ ജിസേലാണോ നല്ലത്, നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയത്?
കുറച്ചുകൂടി മെച്ചൂരിറ്റി ഉള്ള ഗിസൈലാ തോന്നി. റീല് കണ്ടിട്ടാ, എപ്പിസോഡ് കാണില്ല.
ജിസേൽ. ഓക്കെ ഓക്കെ, എന്നാലിപ്പം ആരായിരിക്കും ജയിക്കാനൊരു സാധ്യത കൂടുതൽ, വിന്നർ ആവാൻ?
ജയിക്കാനാ ആവോ, അതറിയില്ല.
ആ എന്നാലും ബ്രോയ്ക്ക് അങ്ങനെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ?
നെവിനെ കുറച്ച് കോമഡി ആയിട്ട് തോന്നി.
തോന്നുന്നുണ്ട്. ഓക്കെ, എന്താ പേര്?
Niyas.
Okay bro, thank you so much. Bigg Boss കാണാറുണ്ടോ?
ആ, ഉണ്ട്, കാണാറുണ്ട്.
ബിഗ് ബോസിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ജിസേലാണോ അനുമോളാണോ നല്ലത്?
ഉം, രണ്ടാളെ കുറിച്ചും പറയുകയാണെങ്കിൽ അനുമോളെ കുറിച്ച് കുഴപ്പമില്ല, നല്ലതാണ്. എന്നാലും ചെറിയൊരു നെഗറ്റീവ് ഉണ്ട്.
ജിസേൽ എങ്ങനെയുണ്ട്?
ജിസേല് ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ- ആരായിരിക്കും വിന്നർ ആവാൻ ചാൻസ് കുറച്ചെങ്കിലും കൂടുതൽ?
കൂടുതൽ ഇപ്പം ആ, ബിഗ് ബോസിന്റെ കാര്യത്തിൽ ഈ മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോ അനുമോളാണ് ഇപ്പം മുന്നിട്ട് നിൽക്കുന്നത്.
ആ. നിൽക്കുന്നത്.
ആ, ജിസേല് കുറെ കുറെയൊക്കെ നെഗറ്റീവ് ഉണ്ടല്ലോ.
ഓക്കെ. നെഗറ്റീവ് ഉണ്ട്. ഓക്കെ, എന്താ പേര്?
ഉം, പേര് Sandhya.
Okay, thank you so much.
Thank you.
Okay, Bigg Boss കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ആ, അനുമോളെയാണോ ജിസേലിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ആരെയും ഇഷ്ടമല്ല.
ആ, ആരും ഇഷ്ടമല്ലയോ?
അങ്ങനല്ല, ഇഷ്ട, പക്ഷെ ഞാൻ അത്ര ഇൻട്രസ്റ്റഡ് അല്ല.
ആ, ഈ വർഷത്തെ ബിഗ് ബോസിൽ ആരായിരിക്കും വിന്നർ ആവാൻ ഒരു കുറച്ചെങ്കിലും ചാൻസ് ഉള്ളത്? ബ്രോ, കുട്ടിക്ക് തോന്നുന്നത് എന്താ, ആരായിരിക്കും എന്ന്?
അനീഷോ അക്ബറോ ആവാം.
ഇഷ്ടമാണോ അനീഷിനെ അക്ബറിനെയൊക്കെ ഇഷ്ടമാണോ? പിന്നെ
എനിക്ക് ആരെയും അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ എന്നാലും ഗെയിം കാണുമ്പോ അവർ രണ്ടുപേരിലും ഒരാൾ.
ആ അതായിരിക്കും. ഓക്കെ, മോഹൻലാൽ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതാ.
കൊള്ളാം. ഓക്കെ, ബിഗ് ബോസിനെ പറ്റി പൊതുവെയുള്ള ഒരു അഭിപ്രായം എന്താ? എങ്ങനെ ഇത്ര നാളും ഏഴാമത്തെ സീസൺ ആണല്ലോ.
പണ്ടത്തെ ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോ ഇപ്പോഴത്തെ ബിഗ് ബോസ് അത്ര സുഖമില്ല.
ഇതുമില്ല. ഓക്കെ, എന്താ പേര്?
Harsha.
Okay, thank you so much.
ഇല്ല, ഞാൻ തീരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ഇടയിൽ ഷോർട്ടൊക്കെ വരുമ്പോ വരാറുള്ളൂ, അങ്ങനെ കാണാറ്.
അനുമോളിനെയും ജിസേലിനെയൊക്കെ അറിയോ? അറിയില്ല. ഓക്കെ, പൊതുവെ ഈ ബിഗ് ബോസിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ ബ്രോടെ? പഴയ സീസൺ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സീസൺ വെച്ച് നോക്കുമ്പോ?
ഞാൻ ആ പരിപാടിയെ ഇങ്ങനെ കുറിച്ച് എല്ലാരും കേട്ടിട്ടുള്ള അങ്ങനത്തെ അറിവുള്ളൂ. ഫുള്ളായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണാറോ അങ്ങനെ ഒന്നും ഇല്ല.
ഇല്ല.
പിന്നെ വീട്ടില് സിസ്റ്റേഴ്സ് ഒക്കെ കാണുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ അറിയാം, അത്രേ അറിയുള്ളൂ.
ഓക്കെ,
ആ പരിപാടിനെ കുറിച്ച് പ്രത്യേകിച്ച് വല്ല പ്രത്യേക ഉപകാരമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ. ഓക്കെ, എന്തായാലും thank you so much. എന്താ പേര്?
എന്റെ പേര് Irshad.
Okay bro. Bro Bigg Boss കാണാറുണ്ടോ?
ഞാൻ വല്ലപ്പോഴൊക്കെ കാണാറുണ്ട് ബിഗ് ബോസ്.
ആ
നല്ലൊരു നല്ലൊരു ഷോ ആണ്.
ആ
പക്ഷെ ഈ ഇടക്കാലത്ത് ബിഗ് ബോസ് ഒന്നും അത്ര പഴയതുപോലെ പോകുന്നില്ല.
പോകുന്നില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. ഇപ്പം അത്ര ഒരു പഴയ ഒരു വൈബൊന്നും കിട്ടുന്നില്ല ഇപ്പോഴ്.
ഓക്കെ, അപ്പൊ ഏ, അനുമോളാണോ ജിസേലാണോ നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയത്?
എനിക്കിപ്പോ അനുമോള് നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ആ
പക്ഷേ അനുമോൾ ആരാണ് സത്യം പറഞ്ഞാൽ?
അനുമോള് മറ്റേ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന.
ഓക്കെ, സ്റ്റാർ മാജിക്കിലുള്ള ഒരു കുട്ടിയാണ്. ഓക്കെ, അനുമോൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ജിസേലോ?
ജിസേല് നല്ലൊരു കുട്ടിയാണ്. എന്തോ I think മറ്റേ മ- ഹിന്ദി മലയാളി കുട്ടി, നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു കുട്ടിയാണ്.
അതെ അതെ, നല്ല കുട്ടിയാണ്. ഓക്കെ, ആ ബ്രോ,
ഞാൻ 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 ജിസേല് ഭയങ്കര ഒരു വലിയൊരു ഫാനാണ്. ഓ സോറി സോറി ഞാൻ വലിയൊരു ഫാനാണ് ജിസേല്.
ആ Okay, എന്റെ ഒരു ചോദ്യം, ബ്രോ ബിഗ് ബോസ് കാണാറുണ്ടല്ലോ വല്ലപ്പോഴൊക്കെ?
ഓക്കെ, thank you. ആ ഓ, ഞാൻ കാണാറുണ്ട്.
ആരായിരിക്കും ഈ സീസണിലെ ബിഗ് ബോസ് വിന്നർ ആവാൻ സാധ്യത ഉള്ളത്?
വിന്നർ ആവാൻ സാധ്യത ഉള്ളത് അനുമോളായിരുന്നു എനിക്കൊരു ചെറിയൊരു വിശ്വാസം.
ആ വിശ്വാസം.
പക്ഷെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് അനുമോളെ കുറെ വഴക്കൊക്കെ പറഞ്ഞായിരുന്നു.
ആ
അതുകൊണ്ട് അനുമോൾക്ക് ഇനി ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
തോന്നില്ല.
അപ്പൊ ജിസേലിന് തന്നെ എന്റെ വോട്ട് ജിസേലിനാണ്.
ആ മസ്താനി എങ്ങനെയുണ്ട്?
ആ, എല്ലാരും കൊള്ളാം. എനിക്ക് എല്ലാ ആ, എല്ലാരും കൊള്ളാം.
നേരെ കൊള്ളാം.
നല്ലൊരു
ഓക്കെ, പൊതുവെ ബിഗ് ബോസിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
പൊതുവെ നല്ലൊരു ഷോ ആണ്.
ആ
ഞാൻ പണ്ട് മുതൽ എന്റെ കൊച്ചുനാൾ മുതലേ കാണാറുള്ള ഒരു ഷോ ആയിരുന്നു.
ആ ഇപ്പൊ എത്ര വയസ്സായി?
പക്ഷെ
എന്താ പേര്?
എന്റെ പേര് ജേസൺ എന്റെ പേര് ജേസൺ. ഞാൻ താമസിക്കുന്ന ട്രിവാൻഡ്രത്താണ്.
Okay, nice to meet you, thank you.
Okay okay, thank.
ഇല്ല, ഇല്ല, ഇല്ല.
കാണാറില്ല. എന്നാലും എന്താണ് പൊതുവെ ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്?
പ്രായം ചോദിക്കാതിരിക്കാൻ നല്ലത്, ചോദിക്കാതിരിക്കാൻ നല്ലത്.
ഏ എന്തായാലും പറഞ്ഞോ, എന്താണ് ഇഷ്ടമാണോ ബിഗ് ബോസ്? പണ്ട് കാണുമായിരുന്നോ, അല്ലെങ്കിൽ പണ്ടത്തെ ബിഗ് ബോസും ഇപ്പുറത്തെ ബിഗ് ബോസും തമ്മിലുള്ള ഒരു വ്യത്യാസം? ഇങ്ങനെ പോയി നിൽക്കുവാ. ഓക്കെ, എന്താ പേര്?
Fayaz.
Okay bro, thank you. Bigg Boss കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല.
കാണാറില്ല. ചേട്ടൻ കാണാറുണ്ട്?
ഞാൻ കാണാറില്ല.
ഉണ്ട്.
കാണാറില്ല, ഇല്ല ഇല്ല
ഇല്ല. ഓക്കെ, പണ്ട് കാണുമായിരുന്നോ?
പണ്ടും കാണാറില്ല.
പണ്ട് കാണാറില്ല. ഇപ്പൊ ചേട്ടനോ പണ്ട് കാണാറില്ല.
ഇല്ല ഇല്ല, നാനും ഇല്ല. Actually we are from Bangalore, so we did not uh, looking any Bigg Boss and all.
Okay Okay okay. എന്നാലും ഇഷ്ടമാണോ ആ പ്രോഗ്രാം? ഇഷ്ടമാണോ?
ഞാൻ തമിഴ് ബിഗ് ബോക്സ് കാണാറുണ്ട്.
കാണാറുണ്ട്. കമലഹാസൻ ചെയ്യുന്നത്.
ആ,
ഓക്കെ, കാണാറുണ്ട്.
കമലഹാസൻ தான் നോക്കും.
ഓക്കെ, എന്താ പേര്?
Praveena.
Praveena.
Gangadharan.
Okay, thank you so much.
ഏ ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല.
കാണാറില്ല.
ആ
ഓക്കെ, എന്നാലും അനുമോളിനെയാണോ ജിസേലിനെയാണോ കൂടുതൽ ഇഷ്ടം?
അത് അങ്ങനെ അതാരും
അത് കണ്ടസ്റ്റന്റുകളാ, അറിയത്തില്ല.
ആ ആ അല്ല, ചെറുതായിട്ടറിയാം.
ആ പോയി, കൈ പോയി.
മറ്റേ മറ്റേ അല്ല, ജിസേല് ജിസേല്.
ജിസേല്.
ആ
ഓക്കെ, ഈ വർഷത്തെ ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെയായിട്ട് ആരെയാ തോന്നിയത്? ഇല്ലെങ്കിൽ ഈ വർഷത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്?
ഈ വർഷത്തെ കുഴപ്പമില്ല, നല്ലതാണ്.
ഈ വർഷത്തെയാണോ പണ്ടത്തെയാണോ നല്ലത്?
പണ്ടത്തെ.
പണ്ടത്തെയാണോ? ഓക്കെ, എന്താ പേര്?
ആ പോൾ.
പോൾ.
ആ.
ഓക്കെ, ബ്രോയുടെ അഭിപ്രായം എന്താ?
പണ്ടത്തെ ആയിരിക്കണം.
പണ്ടത്തെ ആയിരുന്നു നല്ലത്. ജിസേലിനെയാണോ അനുമോളെയാണോ ഇഷ്ടം?
ജിസേൽ.
ജിസേലിനെയാണോ? ഓക്കെ, ആരായിരിക്കും വിന്നർ ആവാൻ ചാൻസ് ഉള്ളത്?
ചോദിച്ചു കഴിഞ്ഞാ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ അങ്ങനെ കാണാറില്ലേ, അപ്പൊ ആരുള്ളതെന്ന് എനിക്കറിയില്ല.
ആ ഓക്കെ ഓക്കെ, എന്താ പേര്?
ആരൊക്കെ എമിറ്റായി. Adarsh.
Okay bro, thank you so much, thank you. Poppins media കേട്ടോ. നമ്മൾ ഒരുപാട് പേരോട് ചോദിച്ചു, പല ആളുകൾക്ക് പല പല ഒപ്പീനിയൻ ആണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.